Welcome to Heena`s Flavours. ഇന്ന് നമുക്ക് ഒരു നാടൻ കോഴിക്കറി ഉണ്ടാക്കിയാലോ? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കോഴിക്കറി. അത്യാവശ്യം വലുപ്പമുള്ളൊരു കോഴിയായിരുന്നു. അപ്പം അതിനെ ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്. പിന്നെ ഒരു ചട്ടിയിൽ ഒരു ഇത്തിരി കുറച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു വലിയ സ്പൂൺ ചെറുജീരകം, ഒരു വലിയ 2 സ്പൂൺ കുരുമുളക്, ഒരു 8-10 വറ്റൽ മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഒരു പിടി പച്ചമല്ലി, ഇതെല്ലാം കൂടി കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കോഴിക്കറി ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. നാടൻ കോഴി ആയതുകൊണ്ട് കുറച്ച് വേവ് നന്നായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് കുക്കറിൽ ഉണ്ടാക്കാം. അതും ഒരു പൂവൻ കോഴിയാണ്. അപ്പോൾ എൽബലമൊക്കെ ഒന്ന് കൂടും, മസിൽ ബലമൊക്കെ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതൊന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. ഇത് ഒരുപാട് ഇങ്ങോട്ട് മെൽറ്റായി വരുമെന്ന് വേണ്ട, നമ്മളിപ്പോൾ കുക്കറിലല്ലേ വേവിക്കാൻ പോണേ. ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ മസാലയിലേക്ക് ഒരു പച്ചമണമുണ്ട്, നമ്മൾ ഓൾറെഡി വറുത്തതാണ്, എന്നാലും ആ എണ്ണ കിടന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ ചേർത്തതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഉപ്പ് ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നാടൻ കോഴിയാണെങ്കിലും അത്യാവശ്യം കായബലമുള്ള കോഴിയായിരുന്നു. ഏകദേശം 1.5-2 കിലോൻ്റെ അടുത്തുണ്ട് ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ചൊരു 3-4 വിസിലിന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ വെന്തു. ഒരു 4 വിസിലടുപ്പിച്ചു ഞാൻ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കി പരിപാടി നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിഞ്ച് ഉലുവ ഇടാം. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ചത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. ചിക്കൻ അതിലിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട് ചിക്കനൊക്കെ. ഗ്രേവി അത്യാവശ്യം കുറുകി തന്നെ ഇരിക്കുന്നത്. ഈ ലെവലിൽ തന്നെ നമ്മൾ കഴിക്കാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ ഇത് ചിക്കൻ സൂപ്പ് കറി എന്നാണ് ഇതിന് പറയുക. കർക്കിടക മാസത്തിലൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ് നമുക്ക്. അധികം മസാലയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care and bye bye.